ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ക്യാരറ്റും ഗ്രീൻ പീസും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലേ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 300 ഗ്രാം ഗ്രീൻ പീസ് 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് പുതിർത്തി അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇതിന്ന് 2 തവി അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് ഞാനിതാ ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കേട്ടോ കഷ്ണങ്ങളാക്കിയത്. ഇതിന് ചെറുതാക്കി കഷ്ണങ്ങളാക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും പ്രശ്നമല്ലേ. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഈ ഗ്രീൻ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ ഒരു ക്യാരറ്റും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പത്തിന് ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് ഈ കറി. ഈ ഒരു കറി ഉണ്ടായി നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിലേക്ക് 2-3 പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് 2-3 കേങ്ങുണ്ടല്ലോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കേങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ഉപ്പിട്ടോ ആവശ്യത്തിന് അതും ഇട്ട് കൊടുത്തതിന് ശേഷം അതാ ഒന്നങ്ങോട്ട് കുക്കർ മൂടിയിട്ട് വെള്ളം ഒരുപാട് അങ്ങോട്ട് വേണ്ട കേട്ടോ. ഈ ഒരു പിന്നെ കേങ്ങിനൊക്കെ മുകളിലായിട്ട് നിൽക്കണ അത്ര വെള്ളം മതിയേ. ഇങ്ങോട്ടൊരു 3 വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ 3 വിസിലടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റീന് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ. ഇനി ഞാൻ ഇതിലത്തെ ഈ കിഴങ്ങുണ്ടല്ലോ ഫുള്ളൊന്നും എടുക്കണില്ല കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് എടുത്തതിന് ഈ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതുപോലെ തന്നെ ക്യാരറ്റും ഞാൻ എടുക്കണുണ്ട് കേട്ടോ. ക്യാരറ്റ് ഒരു പാത്രത്തേക്ക് മിക്സിയിലിട്ട് അടിക്കണില്ല, ഒരു പാത്രത്തേക്ക് എടുത്തിട്ട് ഒന്നങ്ങോട്ട് നമ്മൾ കൂട്ടാനൊക്കെ ഉണ്ടല്ലോ ഉടച്ചിട്ട് അതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ കിഴങ്ങ് പിന്നെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ കറിയൊക്കെ നല്ല കട്ടി കൂടും ചെയ്യും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി തേങ്ങാപ്പാലൊക്കെ നിങ്ങൾക്ക് ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ഒഴിക്കുക. പക്ഷേ ഈ ഒരു കിഴങ്ങ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ലേ. അപ്പോൾ ക്യാരറ്റ് കണ്ടില്ലേ ഇതുപോലെ പാത്രത്തിൽ ഇട്ടിട്ട് ഞാൻ ഈ ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് പിന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് തന്നെ ആക്കുമ്പോൾ ആ ഒരു ഗ്രീൻ പീസൊക്കെ ഉടഞ്ഞു പോകും. അതാണല്ലേ കുക്കറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താലും മതിയേ.
കണ്ടില്ലേ, ഇതുപോലെ ചെറുതാക്കി നിങ്ങൾ അരിഞ്ഞിരിക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ പരിപാടി കഴിയും കേട്ടോ. ഞാനിതായാലും കുറച്ച് വലുതാക്കി തന്നെ അരിഞ്ഞത്. അപ്പോൾ അത് ആ ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3/4 ടീസ്പൂൺ കടുകും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞിട്ട് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു സവാള കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഞാനിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സവാള വാടാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ടതാണ്, അപ്പം അതിനനുസരിച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനേതായാലും ഒരു 1/4 ടീസ്പൂൺ കണ്ടില്ലേ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് വാട്ടിയെടുത്താണ്. പിന്നെ ഒരു ചെറിയൊരു കൈ തക്കാളിയും കൂടി ഇതിലേക്ക് ഞാനിതാ ഇതുപോലെ അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്താണ് കേട്ടോ. 2-3 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരുപാട് മസാലകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു നുള്ള മഞ്ഞൾപ്പൊടി മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഒന്നങ്ങോട്ട് ഇളക്കി വാട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അതായിട്ട് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണത്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് നമ്മൾ കൂട്ടാനാക്കിയിട്ട് ഉടച്ചിന് കേട്ടോ. ആ തവി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉടച്ചെടുത്തതാണ്. പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. ഇനി ഇതാ ഇതുപോലെ 2-3 മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കുക്കറിലുള്ള പിന്നെ ആ ഒരു ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ള് കേങ്ങ് നമ്മൾ അടിച്ചിട്ടില്ല കേട്ടോ. 2-3 കേങ്ങ് ഇതിൽ ബാക്കി വെച്ചിന്. ഈ കുക്കറൊന്ന് കഴുകിയാട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തോനാവരുത് കേട്ടോ, കാരണം കറി നല്ല ലൂസായി പോകും. അങ്ങനെ ആവരുത്, കുറച്ചൊരു കട്ടിയിൽ തന്നെ കിട്ടണം. അപ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളച്ചിന് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഈ ഒരു കേങ്ങിൻ്റെ ആ ഒരു മിസ് ഉണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു കേങ്ങിൻ്റെ ഇതും കൂടെ ഒഴിച്ച് കൊടുത്തപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിസ് ഉണ്ടാകുമ്പോൾ തേങ്ങാപ്പാലിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. കറിയൊക്കെ കട്ടി കൂടുകയും ചെയ്ത് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് കട്ടി ഒരുപാട് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഞാനെന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേനെ. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഇനി ഒരുപാട് നേരം തിളച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കുരുമുളക് പൊടിയൊക്കെ ഇതിൽ ചെല്ലുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒഴിവാക്കരുത് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പൊക്കെ അതൊക്കെ ഓപ്ഷണലാണ്, ഇതിന് കൂടുതൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു എരിവ് കുറവും തോന്നിയപ്പോൾ ഞാൻ ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളച്ചാൽ മതി കേട്ടോ. കണ്ടോ, കറിയൊക്കെ നല്ല കട്ടിയൊക്കെ പാകമാണ്. അപ്പോൾ ദാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിന്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.